നമസ്കാരം. ജാതി അധിക്ഷേപത്തിൽ പരാതി പറഞ്ഞതിന്റെ പേരിൽ ചുമതലയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ട CPM Thiruvalla area committee social media കോർഡിനേറ്ററും office secretary ചുമതലയും വഹിച്ചിരുന്ന ramyabalan നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത്. ഏരിയ കമ്മിറ്റി ഓഫീസിൽ വച്ച് മഹിളാ അസോസിയേഷൻ നേതാവ് ഹൈമ എസ് പിള്ളയിൽ നിന്ന് ജാതി അധിക്ഷേപം നേരിട്ടു എന്ന് പാർട്ടി ഘടകത്തിൽ പരാതി നൽകിയ രമ്യ ബാലനെ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്തതിന് പിന്നാലെയാണ് പരസ്യ പ്രതികരണവുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. മൂന്നാഴ്ച മുമ്പ് CPM Thiruvalla area committee ഓഫീസിൽ വച്ചായിരുന്നു രമ്യ ബാലനെ ഹൈമ എസ് പിള്ള ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചുവെന്ന് പരാതി ഉണ്ടായത്. ഇതേ തുടർന്ന് ഏരിയ സെക്രട്ടറി ബിനിൽ കുമാറിന് രേഖാമൂലം രമ്യ പരാതി നൽകി. ജില്ലാ സെക്രട്ടറിയെ ഫോണിൽ വിളിച്ചു തന്റെ പരാതി അറിയിച്ചു. രണ്ടാഴ്ച മുമ്പ് വിളിച്ചു ചേർത്ത ഏരിയ കമ്മിറ്റിയിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നെങ്കിലും രമ്യയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുവാൻ പാർട്ടി നേതൃത്വം തയ്യാറായില്ല എന്നതാണ് പരാതി. മാധ്യമങ്ങളോട് പ്രതികരിച്ചതിന്റെ പേരിൽ തനിക്കെതിരെ നടപടിയും ഹൈമയ്ക്കെതിരെ അനുകൂല നിലപാടുമാണ് പാർട്ടി സ്വീകരിച്ചത് എന്ന് രമ്യ പറയുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നടന്നു വന്നിരുന്ന ബാലസംഘത്തിന്റെ ക്യാമ്പിന് ശേഷം കഴിഞ്ഞ ദിവസം ഓഫീസിൽ ജോലിക്കായി എത്തിയ തന്നോട് ജോലിയിൽ പ്രവേശിക്കേണ്ട എന്ന് ഏരിയ സെക്രട്ടറി ബിനിൽ കുമാർ പറഞ്ഞു എന്ന് ramyabalan പ്രതികരിച്ചു. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പാർട്ടി തന്നെ പുറത്താക്കിയാലും സാധാരണ പ്രവർത്തകയായി പാർട്ടിയിൽ തന്നെ തുടരും എന്നാണ് രമ്യ പറഞ്ഞിരിക്കുന്നത്.
ഈവൻ ഇപ്പോൾ നാളെ ഒരു നടപടി നേരിട്ട് പാർട്ടിക്ക് പുറത്തു പോകേണ്ടി വന്നു, ഏത് നിലപാട്?
ഇപ്പൊ ഈ ഞാനിപ്പോ മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ പേരിലോ അല്ല, അല്ലാതെ തന്നെ എനിക്ക് നടപടി ഉണ്ടാവുകയാണെങ്കിലും ഞാൻ ഈ പാർട്ടി വിട്ടു പോകത്തില്ല.
അല്ല, അല്ലാതെ.
കാരണം എനിക്ക് മറ്റു പാർട്ടിയിലേക്ക് പോകേണ്ട കാര്യമില്ല. ഈ പാർട്ടിയിൽ തന്നെ നിൽക്കാനാണ് എനിക്ക് താല്പര്യം. കാരണം ഇപ്പം ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ എന്നെ പുറത്താക്കിയാലും ഞാനൊരു ചെറിയൊരു എളിയ പ്രവർത്തകയായി തന്നെ ഞാൻ ഈ പാർട്ടിക്കകത്ത് തന്നെ നിൽക്കും. മറ്റൊരു പാർട്ടിയിലേക്ക് പോകേണ്ട ഒരു വ്യക്തിയല്ല ഞാൻ. കാരണം ഞാൻ ഈ പാർട്ടിക്ക് വേണ്ടി വന്നതാണ്. പാർട്ടിയിലെ ആശയങ്ങളും ഇതിന്റെ തത്വങ്ങളും ഇഷ്ടപ്പെട്ട് ഞാൻ വന്നതാണ്. അല്ലാതെ വ്യക്തികളെ നോക്കിയല്ല ഞാൻ ഈ പാർട്ടിയിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ പുറത്താക്കിയാലും എനിക്കിപ്പം നിരന്തരം ഇങ്ങനെ ഉണ്ടായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഹൈമയ്ക്കെതിരെയുള്ള പരാതി ഞാൻ പിൻവലിച്ചില്ല എങ്കിൽ, ഞാൻ പരാതി ഇത് കോംപ്രമൈസ് ചെയ്തില്ല എങ്കിൽ എന്നെ നടപടിയെടുത്ത് പുറത്താക്കുമെന്നാണ് പലരും പറയുന്നത്. ഓക്കെ, നടപടിയെടുത്ത് പുറത്തെടുത്ത് കളഞ്ഞോട്ടെ. പക്ഷെ എന്നാലും എനിക്ക് ഈ സംഘടനയ്ക്കുള്ളിൽ നിന്നും ഈ പാർട്ടിയിൽ പ്രവർത്തിക്കാം. ഇപ്പം സംഘടനയ്ക്കുള്ളിൽ നിന്നാണ് ഞാൻ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നത്. എനിക്കിപ്പം എന്നെ പുറത്താക്കിയാലും ഞാൻ പുറത്ത് നിന്ന് പ്രവർത്തിക്കും. കാരണം എന്ന് വെച്ചാൽ പാർട്ടി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ മെമ്പർഷിപ്പിൽ നിന്നുകൊണ്ട് മാത്രം പ്രവർത്തിക്കുന്നതല്ല. മെമ്പർഷിപ്പിൽ ഇല്ലാത്ത വ്യക്തികൾ ഈ പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യാറുണ്ട്, ഈ പാർട്ടിയിൽ പ്രവർത്തിക്കാറുണ്ട്. ഇപ്പൊ എന്നെ പുറത്ത് കളഞ്ഞാലും, ഇപ്പൊ ഈ പ്രതികരിച്ചു എന്ന് പറഞ്ഞ് എന്നെ പുറത്ത് കളഞ്ഞാലും ഞാൻ ഈ പാർട്ടിയിൽ തന്നെ നിലനിൽക്കും. കാരണം ഞാൻ വ്യക്തികളെ നോക്കിയല്ല, ഈ പാർട്ടിയുടെ ആശയങ്ങൾ കണ്ട്, ഈ പാർട്ടിയുടെ ഓരോ പ്രവർത്തന രീതി കണ്ട് ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്ന വ്യക്തിയാണ്. ഇപ്പം എന്റെ എട്ടാം ക്ലാസ് എന്ന് പറഞ്ഞാൽ എന്റെ കുഞ്ഞു പ്രായം മുതൽ ഞാൻ ഈ പാർട്ടിയുടെ കൊടി പിടിച്ച് ബാലസംഘത്തിലൂടെ ഞാൻ വളർന്നു വന്ന വ്യക്തിയാണ്.
അപ്പം എനിക്ക് ഈ പാർട്ടി ഒരിക്കലും തള്ളിക്കളയാൻ പറ്റത്തില്ല. പാർട്ടി എന്നെ തള്ളിക്കളഞ്ഞാലും ഞാൻ ഒരിക്കലും പാർട്ടിയെ തള്ളിക്കളയത്തില്ല. അതായത് ഞാൻ ഗോവിന്ദ മാഷിന് പരാതി കൊടുക്കാൻ വേണ്ടി, മാഷിനെ എനിക്ക് പേഴ്സണലി അറിയാവുന്നതാണ്. ഞാൻ ക്യാമ്പുകളിലാണെങ്കിലും ഞാൻ പോയി എനിക്ക് പരിചയമുണ്ട്. അപ്പം ഞാൻ മാഷിന് പരാതി കൊടുക്കും എന്ന് തന്നെയാണ് ഞാൻ ആ ഏരിയ കമ്മിറ്റിയിൽ ഞാൻ പറഞ്ഞത്. അപ്പൊ പറഞ്ഞു, മാഷിന് എന്തിനാ മുകൾ ഘടകങ്ങളിലേക്ക് നീ പരാതിക്ക് പോകുന്ന എന്തിനാ, നിനക്ക് ഏരിയ കമ്മിറ്റിയിൽ നിന്ന് തന്നെ നീതി കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ ഇത്രയും ദിവസമായിട്ടും എനിക്ക് ഏരിയ കമ്മിറ്റിയിൽ നിന്ന് നീതി കിട്ടുന്ന ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. കാരണം എന്റെ പരാതി പോലും വായിക്കുന്നില്ല എന്ന് കണ്ടാൽ, എന്റെ പരാതി പോലും ഏരിയ കമ്മിറ്റി യോഗങ്ങളിൽ വായിച്ചിട്ടില്ല എന്നാണ് എനിക്ക് അറിവ് ലഭിച്ചത്. ഞാൻ കാരണം ഏരിയ കമ്മിറ്റി അംഗമല്ല, എന്നാലും എന്റെ പരാതി എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് അറിഞ്ഞത്. പക്ഷെ ഹൈമായസ് പിള്ളയുടെ പരാതി എടുത്തു, മാധ്യമങ്ങളിൽ കൊടുത്ത് ആ സ്ത്രീയെ ഞാൻ അപമാനിച്ചു. PKSൽ ഞാൻ പരാതി കൊടുത്തു. പിന്നെ ഹൈമയ്ക്ക് ആത്മഹത്യ അല്ലാതെ ഒരു വഴിയില്ല. ഇതൊക്കെയാണ് അവിടെ സംസാരമായിരിക്കുന്നത്. അപ്പോ ജാതി അധിക്ഷേപം നടത്തിയ അല്ലെ അത്രയും വിഷമം അനുഭവിച്ച് ഞാൻ ഈ പാർട്ടിക്കകത്ത് വീണ്ടും ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്റെ വിഷമങ്ങൾക്ക് വില കൽപ്പിക്കാതെ ആ സ്ത്രീയെ സംരക്ഷിക്കുന്ന ഒരു തരത്തിലുള്ള പ്രവണതയാണ് ചില വ്യക്തികൾ കാണിക്കുന്നത്. അത് മാത്രമേ എനിക്ക് പ്രശ്നമുള്ളൂ. പാർട്ടിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുള്ളതാണ്, ഈ പാർട്ടിയിൽ എനിക്ക് വിശ്വാസമുണ്ട്, സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടറിയിലും എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ ഗോവിന്ദ മാഷിനെ കാണാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്.